സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
S M J Kunnamkulam range മദ്രസ കലോത്സവം കരിയന്നൂർ കുഞ്ഞിപ്പാപ്പ ജാറം പള്ളി സിറാജുൽ ഹുദ മദ്രസ അങ്കണത്തിൽ നടന്നു. റേഞ്ച് സെക്രട്ടറി സൈനുദ്ദീൻ സഖാഫി കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കല്ലിന് മന്നവനേകിയ സമ്മാനം, മണിമുത്ത് നൂറിന് മർഹബ പാടിയ പൂങ്കാനം, മാണിക്ക കല്ലിന് മന്നവനേകിയ സമ്മാനം.
മക്കാം സിയറാത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ജാറം മസ്ജിദ് ഇമാം മുഹമ്മദ് ഷെരീഫ് സുഹരി നേതൃത്വം നൽകി. റേഞ്ച് സെക്രട്ടറി സൈനുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് അലി സഅദി അധ്യക്ഷനായി. മസൂദ് അഷറഫി സംസാരിച്ചു. ഇരുപത് ഇനങ്ങളിലായി ഇരുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
തിന്മകൾ വേരറുക്കുവാൻ അറിവാൽ പതറാതെ ഓ നിലവാൽ ഫർഹാനേ. ഇരണഭൂമിയിൽ ചെന്നിലം ചിന്തിയ വീരപുലി സുതരെ പഞ്ചമം.
V C V news, Erumapetty.
You are watching V C V News.